ഭൂപ്രശ്നങ്ങൾ ഉന്നയിച്ച് ആം ആദ്മി പാർട്ടി പ്രക്ഷോഭത്തിലേക്ക്. പാർട്ടി ജില്ലാ ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയഞ്ചിന് കുമളിയിൽ നിന്ന് പദയാത്ര ആരംഭിക്കും. മുപ്പതിന് കഞ്ഞിക്കുഴിയിൽ സമാപിക്കും. സർക്കാരിന്റെ വീഴ്ചയാണ് ഭൂപ്രശ്നങ്ങൾ വഷളാക്കുന്നുവെന്ന് പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഭൂപ്രശ്നങ്ങൾ ഉന്നയിച്ച് ആം ആദ്മി പാർട്ടി ഇടുക്കി ജില്ലാ ഘടകം പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. ഇരുപത്തിയഞ്ചിന് കുമളിയിൽ നിന്നും ഇത് സംബന്ധിച്ച പദയാത്ര ആരംഭിക്കും. മലയോരത്തുകൂടി സഞ്ചരിച്ച് മുപ്പതിന് കഞ്ഞിക്കുഴി ടൗണിൽ സമാപിക്കും. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൺ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും വിവിധ ദിവസങ്ങളിൽ ജില്ലയിലെത്തി വിഷയം പഠിച്ച് ഇത് സംബന്ധിച്ച നയം രൂപീകരിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. C H R, E S I വിഷയങ്ങൾ സർക്കാർ ഒളിച്ചു കളിക്കുകയാണെന്ന് സംഘടനാ നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഇതിനെതിരെ ശക്തമായ രീതിയിൽ ജനങ്ങളെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജില്ലയിലെ വിവിധ കർഷക സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഈ സർക്കാരുകളുടെ കർഷകരോടുള്ള അവഗണന ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ആം ആദ്മി പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കിസാൻ വിങ്ങിന്റെയും ആം ആദ്മി പാർട്ടി കിസാൻ വിങ്ങിന്റെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബഹുജന പങ്കാളിത്തത്തോടുകൂടി ഇടുക്കി ജില്ലയിൽ ഒരു ജനകീയ പദ പദയാത്ര നടക്കുകയാണ്. ഈ മണ്ണവകാശ സംരക്ഷണ പദയാത്ര എന്ന പേരിൽ നടത്തുന്ന ഈ പദയാത്ര ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ കുമളിയിൽ തുടങ്ങി മുപ്പതാം തീയതി ശനിയാഴ്ച കഞ്ഞിക്കുഴിയിൽ അവസാനിക്കുന്ന രീതിയിൽ ഇടുക്കിയിലെ മുഴുവൻ മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ച് ജനങ്ങളെയെല്ലാം ഓരോ സ്ഥലങ്ങളിലെയും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരെ വിവിധ കർഷക സംഘടനകളുടെ നേതാക്കൾ വന്ന് പ്രസംഗിച്ചുകൊണ്ട് ഈ സർക്കാരിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും ഇരട്ടത്താപ്പ് നയം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് നടത്തുന്ന ഒരു യാത്രയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിലൊരു പക്ഷേ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പദയാത്രകളും വിവിധ യാത്രകളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ സംസാരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ മാത്രമല്ല, ജില്ലയിലെയും അതുപോലെ തന്നെ സംസ്ഥാനത്തെയും അതുപോലെ തന്നെ രാജ്യത്തെയും എല്ലാം പ്രമുഖമായ കർഷക സംഘടനകളുടെ നേതാക്കളാണ് പ്രധാനമായും ഇതിൽ മുഖ്യ പ്രസംഗകരായി വരുന്നത്.
സി എച്ച് ആർ മേഖല ജനവാസ മേഖലയായി മാറിയ കാര്യമൊന്നും സർക്കാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തത് ഇത് സംബന്ധിച്ച കേസിൽ തിരിച്ചടിയുണ്ടാകാൻ കാരണമായെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ബേസിൽ ജോൺ, മറ്റ് നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.